पञ्चमनुभिः परिगीयमानम् मा नैरगम्यमनिशं जगदेकमूलम् सच्चित्समस्तगमनश्वरमच्युतं तत्तेजः परं भजद ശ്രീ മഹാവിഷ്ണുവിന്റെ അനന്തശയന ദർശനങ്ങളാൽ പുണ്യമാർന്ന ഭൂമിയാണ് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയോട് ചേർന്ന കായപ്പുറം എന്ന ദേശം വേമ്പനാട് കായലിന്റെ തീരപ്രദേശങ്ങളിൽ ഒന്നാണ് മുഹമ്മണലെന്ന ജൈവ വൈവിധ്യ സങ്കേതമാണ് ഈ നാടിനെ അന്താരാഷ്ട്ര തലത്തിൽ പോലും പ്രശസ്തമാക്കുന്നത് ശ്രീനാരായണ ഗുരുദേവന്റെ പദസ്പർശത്താൽ അനുഗ്രഹീതമായ മണ്ണാണ് കായ്മ കേരളത്തിന്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരു കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ക്ഷേത്രങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന ഏറ്റവും വലിയ സന്ദേശം ലോകത്തിന് പകർന്നു നൽകിയ ഗുരുദേവൻ മനുഷ്യനും പ്രകൃതിയും ഒന്നാകുവാൻ വേണ്ടിയും ഒരേ ഈശ്വര ചൈതന്യം തന്നെയാണ് എല്ലാവരിലും നിറഞ്ഞു നിൽക്കുന്നത് എന്നുമുള്ള സന്ദേശങ്ങൾ പറഞ്ഞു ജനമനസ്സുകളെ നിരന്തരം ഉദ്ബോധിപ്പിച്ചുകൊണ്ടേ ശ്രീ ും മഹാഗുരുവായ ശ്രീ കൊല്ലവർഷം ആലുവ അദ്വൈതാശ്രമത്തിന്റെ നിർമ്മാണം പ്രമാണിച്ച് യാത്രാമതി യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവൻ മുഹമ്മയിലെ പുരാതന കുടുംബമായ ചിരപ്പൻചിറ ഭവനത്തിൽ എത്തിച്ചു ാട്ട് വീട്ടിലെ കാരണവരുടെ ഭാര്യ രോഗശാന്തിക്കായി ഗുരുദേവനെ മുഖം കാണിച്ച് പ്രാർത്ഥിച്ചു ഗുരുദേവൻ കായ് പുറത്തുള്ള കുറ്റവക്കാട്ട് ഭവനത്തിൽ എഴുന്നള്ളുകയും വീടിന് ചുറ്റും സ്ഥാപിച്ചിരുന്ന സർപ്പശിലകൾ പിഴുത് വേമ്പനാട്ട് കായലിൽ വിഭജനം ചെയ്യുകയും ഏലിയമ്മയ്ക്ക് രോഗശാന്തി വരുത്തി സുഖപ്പെടുത്തുകയും ചെയ്തതായി പഴമക്കാർ പറയുന്നു തിരുവനന്തപുരം ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ അനന്ത അനന്തശയനത്തിൽ കിടക്കുന്ന ഭഗവാന്റെ ദർശനം മഹാപുണ്യമാണ് ചന്ദനം ചാർത്തി ഭഗവാന്റെ സുന്ദര രൂപം കണ്ട് തൊഴുവാനായി നാനാദികകളിൽ നിന്നും ഭക്തജന പ്രവാഹമുണ്ടാകാറുണ്ട് ിലാവ് പൊഴിക്കുന്ന ചിരിയാണ് ആ ലോകങ്ങളിലേക്കും ഭഗവാന്റെ പ്രതിഷ്ഠ കഴിഞ്ഞാൽ ഇവിടെ അതേ പ്രാധാന്യത്തോടെ തന്നെ മഹാദേവനെയും ആരാധിക്കുന്നുണ്ട് മഹാദേവന് സമർപ്പിക്കുന്ന ധാര കണ്ടു തോഴുന്നത് മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ശാന്തിയേകുന്ന പുണ്യനിമിഷങ്ങളാണെന്നാണ് ഭക്തജനങ്ങൾ വിശ്വാസം ഓം എന്ന നാദം പോലും പ്രപഞ്ച താളമാണ് സർവചരാചരങ്ങളിലും നിറയുന്നതും ഓം തന്നെയാണ് ശിവക്ഷേത്രം കഴിഞ്ഞാൽ ഭദ്രകാളിയും ചാമുണ്ടേശ്വരിയുമുണ്ട് ഇവിടെ നടത്തുന്ന ഗുരുതിയും അതിസവിശേഷമായ പൂജകളിലൊന്നാണ് ഒന്നാണ് ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം പോലെ തന്നെ ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു വിദ്യാലയവും പ്രവർത്തിക്കുന്നു എന്നതാണ് വലിയ പ്രത്യേകത പ്രധാന പ്രതിഷ്ഠകൾക്കൊപ്പം ഉപദേവങ്ങളായ ശ്രീ സുബ്രഹ്മണ്യൻ ശ്രീ ഭുവനേശ്വരി ബ്രഹ്മരക്ഷസ നാഗരാജാവ് നാഗയക്ഷി ധർമ്മശാസ്ത്രാവ് എന്നീ ഉപദൈവങ്ങൾക്കും നിത്യപൂജകളും വിശേഷാൽ പൂജകളും നടത്തിവ ത്തെ കഷ്ടതകളിൽ നിന്ന് രക്ഷ നേടുവാനും ഭക്ത മനസ്സുകളിൽ ദൈവസാന്നിധ്യം നിലനിൽക്കുവാനും നിരവധി പൂജകൾ നിരന്തരം നടത്തിവരുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ അനന്തശൈലേശ്വരം ക്ഷേത്രം അത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയുമാണ് എല്ലാ മാസവും വ്യാഴാഴ്ച നടക്കുന്ന അക്ഷയ നെയ്വിളക്ക് കായപ്പുറം ദേശത്തെ ആകെ പ്രഭാപൂരിതമാക്കുന്നു ഇത് ഐശ്വര്യത്തിൻ്റെ സമൃദ്ധിയുടെ ദീപപ്രകാശമാണ് ഓരോ ദീപങ്ങളും ഓരോ പ്രാർത്ഥനകളാണ് നെയ്യിൽ മാത്രം കണ്ടുന്ന ആയിരക്കണക്കിന് ദീപങ്ങൾ മഹായാഗൂമി പോലെ അന്തരീക്ഷത്തിൽ ഭഗവത് ചൈതന്യം നിറയുന്നു ഭക്തജനങ്ങളും ഒത്തുചേർന്ന് അങ്ങനെ കായ്പുറം ശ്രീ അനന്തശൈനേശ്വര ക്ഷേത്രത്തിലെ ശക്തി ചൈതന്യ കഥകൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തവയാണ് ത്രിസന്ധികൾക്കായി ക്ഷേത്രവും പരിസരവും ഒരുങ്ങി ക്ഷേത്രാങ്കണത്തിൽ ദീപങ്ങൾ തെളിഞ്ഞു ഓരോ ദീപങ്ങളും ആത്മാവിലേക്ക് തന്നെയാണ് പ്രകാശിക്കുന്നത് ഇവിടെ ഒരു ഗ്രാമത്തിന്റെ പ്രാർത്ഥനകൾ ഒന്നാകുന്നു സുന്ദരമായ സന്ധ്യയിൽ അനന്തശൈലേശ്വരന്റെ വിഗ്രഹത്തിനു മുന്നിൽ ദീപങ്ങൾ തെളിയുന്നു ഭഗവാന്റെ മകരകുണ്ടലങ്ങളിലെ പ്രകാശം കൂടെ നിറവാർന്ന ഭൂമിയായി ിരിയിലേക്കും ഭഗവാന്റെ കണ്ണുകളിലേക്കും നോക്കി പ്രാർത്ഥനയോടെ നിന്ന ഭർത്തമാനസങ്ങൾ മോക്ഷമാകുന്ന വൈകുണ്ഠ ദർശനങ്ങളിൽ സ്വയം മറന്നു കായ്പുറം ശ്രീ അനന്തശൈലേശ്വര ദർശനം ഏവർക്കും പുണ്യദർശനമാകട്ടെ